ഞാൻ ആദിക്കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, കായംകുളത്തിനടുത്താണ്, പത്തനംതിട്ട റൂട്ടില്. അവിടെ നാല് ദർഗുണ്ട്. അപ്പൊ ആ ദർഗന്റെ മുറ്റത്ത് പോയിട്ട് ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അപ്പൊ ഒരു പത്തഞ്ഞൂറ് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, കച്ചറ ഉണ്ടാക്കാൻ വരുന്നത്. ഒരു സഖാഫിയാണ് നേതൃത്വം നൽകുന്നത്, നീണ്ടിട്ട് ഒരു ചെറുപ്പക്കാരൻ. അപ്പൊ സ്റ്റേജിലേക്ക് വന്ന് തൊട്ടടുത്ത് നിന്ന് ഒച്ചയും ബഹളവും പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, എന്താ നിങ്ങളെ പ്രശ്നം? ചോദിക്കണം, എല്ലാവർക്കും ചോദിക്കണോ? അല്ല, ഞങ്ങൾ ഉസ്താദ് ചോദിച്ചപ്പോ ഒന്നാം ഉസ്താദ് സ്റ്റേജിൽ കയറിക്കോട്ടെ. ഉസ്താദിനോട് നിങ്ങളെ ചോദ്യം മൈക്കിലൂടെ നിങ്ങൾ ചോദിച്ചോളി, ഉത്തരം ഞാൻ പറയാം. ഉസ്താദിന്റെ ചോദ്യം എന്താ നിങ്ങൾ? ആദിക്കാട്ടുകുളങ്ങരയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാന്മാർ ഹദ്ദാദുർ റാത്തീബും ഒക്കെ നടത്തിയവരാണ്, അവർ മുശ്രിക്കാണോ കാഫിറാണോ എന്നാണ് ചോദ്യം. സ്വാഭാവികമായിട്ടും അത് വല്ലാത്തൊരു ചോദ്യമാണ്. അതിന് ഉത്തരം പറഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും നാട്ടില്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ചോദ്യം ആദ്യമായി ചോദിച്ചത് ഫിർഔൻ സഖാഫിയാണ്. ഫിർഔൻ സഖാഫി എന്ന് പറഞ്ഞ ആളാണ് ഈ ചോദ്യം ആദ്യം ചോദിച്ചത്. അതിന് ആദ്യം മറുപടി പറഞ്ഞ മൗ
കേട്ടില്ലേ നിങ്ങൾ? ഇദ്ദേഹം ആരാണെന്നറിയോ? മുജാഹിദ് ബാലുശ്ശേരി എന്ന് പറയും. ഇദ്ദേഹത്തെ അറിയാത്ത ആളുകൾ ചുരുക്കമാണ്. മുജാഹിദ് വിഭാഗത്തിലെ ഒരു പ്രഭാഷകനാണ്. അപ്പൊ ഞാനിതിന് മറുപടി പറയാൻ നിന്നത് എന്തിനാണെന്ന് വെച്ചാൽ, എൻ്റെ നാട് ആദിക്കാട്ടുകുളങ്ങരയാണ്. ആദിക്കാട്ടുകുളങ്ങര എന്ന് പറഞ്ഞാൽ ആലപ്പുഴ പത്തനംതിട്ട ജില്ലകളുടെ സംഗമ ഭൂമിയായ ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുന്ന പ്രദേശം വളരെ പച്ചപ്പുകൾ കൊണ്ടും മാമലകൾ കൊണ്ടും മനോഹര മനോഹരമാണ് ഈ ആദിക്കാട്ടുകുളങ്ങര എന്ന് പറയുന്ന പ്രദേശം. അപ്പോ ഈ നാട്ടില് ഒരുപാട് മഹാന്മാരുടെ പാദസ്പർശനങ്ങൾ കൊണ്ട് അനുഗ്രഹീതമായ മണ്ണാണ്. തമിഴ്നാട്ടിൽ നിന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി തൈക്ക അപ്പ എന്ന് പറയുന്ന വലിയ മഹാൻ, അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ അഗ്രഗണ്യനാണ്. ബഹുമാനപ്പെട്ടവർ ഇവിടെ വന്ന് ദഅവത്ത് നടത്തി ഇവിടെ ജീവിച്ച് ഇവിടെ വഫാത്തായി അടക്കം ചെയ്യപ്പെട്ട സ്ഥലമാണ്. ആദിക്കാട്ടുകുളങ്ങര ദർഗാ ഷെരീഫിൽ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് മുഹിയുദ്ദീനുൽ ഖാദിരി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഖാദിമായ ആദിക്കാട്ടുകുളങ്ങരക്കാരനായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് വിളയിൽ നൈനാർ തരകനുപ്പ റളിയല്ലാഹു അൻഹു, അവരുടെ അസില് നോക്കുകയാണെങ്കിൽ അവരും മാനാമധുരയിൽ നിന്ന് വന്നവരാണ്, വന്നിവിടെ താമസമാക്കിയവരാണ്. അതേപോലെ പറക്കും വലിയന്റെ പേരക്കുട്ടികളായ ഷെയ്ഖ് മുഹമ്മദ് കണ്ണ് ഖാദിരി റളിയല്ലാഹു അൻഹു, ഷെയ്ഖ് ഉമർ അബ്ദുൾ റഊഫുൽ ഖാദിരി റളിയല്ലാഹു അൻഹു, ഇവരാണ് നാല് മഹാന്മാർ ആ മഖാമിൽ അന്തിയുറങ്ങുന്നത്. ഇനി ആദിക്കാട്ടുകുളങ്ങരയിൽ നിന്ന് ഒരു അര മുക്കാൽ കിലോമീറ്റർ കിഴക്കോട്ട് മാറി മലമുകളിൽ അടങ്ങിയ ചരിത്രപ്രസിദ്ധമായ മഖാമാണ് മേട്ടുംപുറം ഉപ്പുപ്പ റളിയല്ലാഹു അൻഹുവിന്റെ മക്ബറ. അപ്പൊ ഇങ്ങനെ മഹാരഥന്മാരായ ഔലിയാക്കളുടെ അനുഗ്രഹീതം അനുഗ്രഹം ലഭിച്ച ഒരു സ്ഥലമാണ് ആദിക്കാട്ടുകുളങ്ങര. അപ്പൊ ഈ സ്ഥലത്ത് ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ് മുജാഹിദ് നേതാവായ ബാലുശ്ശേരി ആദിക്കാട്ടുകുളങ്ങര ജംഗ്ഷനിൽ പ്രസംഗിക്കാൻ വേണ്ടി വന്നു. അവിടെ പ്രസംഗിക്കാൻ വേണ്ടി വന്നപ്പോ ഇദ്ദേഹം ആദ്യം പ്രസംഗം തുടങ്ങുന്നത് തന്നെ ഭഗവത്ഗീതകളും അതുപോലെ ഹൈന്ദവ പുരാണങ്ങളും ഒക്കെ ഇങ്ങനെ നീട്ടി പറഞ്ഞ് ഒരു ജഗപുകയായി ഒരു പ്രഭാഷണം തുടങ്ങി. അപ്പോ സാധാരണക്കാരായ നാട്ടിലെ ജനങ്ങൾ അവർക്ക് പിന്നെ മുജാഹിദ് എന്താണെന്ന് ചിലപ്പോൾ തിരിയണമെന്നില്ല. പക്ഷെ അവരൊക്കെ നല്ല സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളാണ്. അപ്പൊ അവർ നോക്കുമ്പോ താടി നീട്ടി വളർത്തി തലയിൽ തൊപ്പിയൊന്നുമില്ല, ഒരാൾ വന്ന് നിന്നിങ്ങനെ ഭഗവത്ഗീതയും അതേപോലെ ആയത്തുകളൊക്കെ പ്രസംഗിക്കുന്നല്ലോ, എന്നാ എന്താണത് എന്ന് കേൾക്കാൻ വേണ്ടി ആളുകളൊക്കെ അവിടെ കൂടി. അവിടെ കൂടിയപ്പോ ഈ ചെങ്ങാതി പ്രസംഗം ഇങ്ങനെ തുടങ്ങി തുടങ്ങി മാല, മൗലിദ്, റാത്തീബ്, ഹദ്ദാദ് ഇതൊക്കെ ഓതുന്നത് ഷിർക്കാണ് എന്നും ഇത് ഓതുന്ന ഈ ഷിർക്ക് ചെയ്യുന്ന ആളുകളെ മുശരിക്ക് എന്നാണ് പറയുന്നത് എന്നും അദ്ദേഹം ഇങ്ങനെ പ്രസംഗിച്ചു. അപ്പൊ തന്നെ ആളുകൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പുച്ഛം പുച്ഛം ഇങ്ങനെ നോക്കാൻ തുടങ്ങി. കാരണം ഈ ആദിക്കാട്ടുകുളങ്ങരക്കാർ എന്ന് പറയുന്നത് സിയാറത്ത് കൊണ്ടും റാത്തീബും മൗലിദും ഇങ്ങനെ ആ പരമ്പരാഗതമായി ലഭിച്ച അറിവുകൾ കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ആളുകളാണ്. അപ്പൊ ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്ന് വരെ റാത്തീബും മൗലിദും ഓതിയ നമ്മളൊക്കെ എന്താണ്, മുശരിക്കാണ്, ബഹുദൈവ ആരാധകരാണ് എന്നാണല്ലോ ഇയാൾ ഈ പറയുന്നത് എന്ന് ഈ ആളുകൾ മനസ്സിലാക്കി. അപ്പൊ ആ കൂട്ടത്തില് ഇയാളുടെ പ്രസംഗം കേൾക്കാൻ വേണ്ടി വന്ന മറ്റ് സ്ഥലത്ത് നിന്ന് വന്ന ഒരാൾ, ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം വന്ന് മുത്താലിമാണ്, മുസ്ലിയാർ കുട്ടിയാണ്, പഠിക്കുന്ന ഒരു ചെറിയ കുട്ടിയാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരങ്ങളുണ്ട്, സംശയങ്ങളുണ്ടെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള അവസരമുണ്ട് എന്ന് ഈ ബാലുശ്ശേരി പറഞ്ഞതിന്റെ പേരിൽ അതെ എനിക്കൊരു ചോദ്യമുണ്ട്. ആ എന്താണ് ചോദ്യം? ചോദ്യം ഇതാണ്, നിങ്ങൾ പറഞ്ഞുവല്ലോ മാലയും മൗലിദും റാത്തീബും ഒക്കെ ഓതുന്ന ആളുകൾ മുശരിക്കാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്താണ് എന്ന് നിങ്ങൾ പറഞ്ഞല്ലോ. അപ്പോ അതടിസ്ഥാനത്തിൽ ഈ ആദിക്കാട്ടുകുളങ്ങര മക്കാമിൽ കിടക്കുന്ന മഹാൻ ഹദ്ദാദ്, മൊഹീദ്ദീൻ റാത്തീബ്, അതുപോലെ മൗലിദ് ഇതൊക്കെ ഓതി ജീവിച്ച് വഫാത്തായ ഒരു മനുഷ്യനാണ്. മാത്രമല്ല അദ്ദേഹം സ്വന്തമായി മുഹീദ്ദീൻ ശേഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഒരു തവസ്സുൽ ബൈത്ത് തന്നെ ഉണ്ടാക്കിയ മഹാനാണ് ആദിക്കാട്ടുകുളങ്ങര മക്കാമിൽ അന്തിയുറങ്ങുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോ ഈ ആദിക്കാട്ടുകുളങ്ങര മക്കാമിൽ കിടക്കുന്ന മഹാൻ മുശ്രിക്കാണോ അതോ മുസ്ലിമാണോ? ഇതാണ് ചോദ്യം.
ഈ ചോദ്യം ചോദിച്ചാൽ യെസ് അല്ലെങ്കിൽ ഓർ നോ, ഇത് രണ്ടാമതെന്ന് പറഞ്ഞാൽ പോരെ. ഒന്നെങ്കിൽ ആണെന്ന് പറയണം, അല്ലെങ്കിൽ അല്ലാന്ന് പറയണം. അയാൾ ഇതുവരെ പറഞ്ഞ വാദം അനുസരിച്ച് ഈ മക്കാമിൽ അന്തിയുറങ്ങുന്ന മഹാൻ എന്താണ്? മുശ്രിക്കാണ്. അങ്ങനെ പറയേണ്ടി വരും. അപ്പൊ അതിന് മറുപടി പറയാതെ അയാൾ വീണ്ടും കള്ളത്തരങ്ങളുടെ പൂമാല അഴിച്ചു വിടുകയാണ്. എന്താണ് കള്ളത്തരം? ഒന്ന്, ഈ ചോദ്യം ആദ്യമായി ഈ ചോദ്യം ചോദിച്ചത് അല്ലെങ്കിൽ ഈ ചോദ്യം ഫിർഔൻ സഖാഫിയാണ്. അങ്ങനെ ഒരു ഫിർഔൻ സഖാഫി എന്ന് പറയുന്ന ഒരാളെ ഖുർആനിലോ ഹദീസിലോ ചരിത്രത്തിലോ എവിടെയെങ്കിലും ഒന്ന് കാണിച്ചു തരാൻ ഈ മുജാഹിദ് ബാലുശ്ശേരിക്ക് കഴിയുമോ? ഇനി അയാൾക്ക് പോട്ടെ, അയാളെ പിൻപറ്റി ജീവിക്കുന്ന ഏതെങ്കിലും മുജാഹിദുകാർക്ക്, മുജാഹിദ് തന്നെ ഒരു പത്ത് പന്ത്രണ്ട് കൗമുണ്ടല്ലോ, ഇതിൽ ഏതെങ്കിലും ഒരു കൗമിന് ഫിർഔൻ സഖാഫി എന്ന് പേരുള്ള ഒരാളെ അത് ഒന്നെങ്കിൽ ഖുർആനിൽ കാണിക്കണം, അല്ലെങ്കിൽ ഹദീസിൽ കാണിക്കണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ചരിത്രങ്ങളിൽ കാണിക്കണം. എവിടെയെങ്കിലും അങ്ങനെ ഒരു പേരുള്ള വ്യക്തിയെ കാണിച്ചു തരാൻ ഈ മുജാഹിദ് ബാലുശ്ശേരി അടക്കം ഒരാൾക്കെങ്കിലും ധൈര്യമുണ്ടോ വെല്ലുവിളിക്കാൻ? അപ്പൊ ഇല്ലാത്ത ഒരു പേര് അങ്ങനെ ഒരാള് ചോദിച്ചു എന്ന് പറഞ്ഞ് പച്ചക്കള്ളം പറഞ്ഞ് ഈ താടിയൊക്കെ ഇത്രയും നീട്ടി വളർത്തി ഇത്രയും നരപ്പായി, ഏ ഇത്രയും നരച്ച ഇയാൾക്ക് ഈ ഈ പച്ചക്കള്ളം പറയാൻ ഒരു ഉളുപ്പുമില്ലേ? ചരിത്രത്തിൽ പോലും അങ്ങനെ ഒരു പേരില്ല, ഫിറഔൻ സഖാഫി എന്ന് പറഞ്ഞൊരു പേരില്ല. ഏ ഇനി അതല്ല, ഈ ചെറുപ്പക്കാരൻ അതൊരു പയ്യനാണ്, അയാൾ ചോദിച്ച ചോദ്യത്തിന് ആൻസർ പറയല്ലേ വേണ്ടത്? അയാൾ പറയുന്നത്, ഈ മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് ഹക്കാണ്, ദീനാണ് എങ്കിൽ പിന്നെ എന്തിനയാൾ പേടിക്കണം? പിന്നെ അയാൾ എന്തിന് എന്തിനയാൾ പേടിക്കാതെ ധൈര്യത്തോടെ പറയണ്ടേ? അമ്പിയാക്കന്മാരും മൗലിയാക്കന്മാരും മുൻപ് കഴിഞ്ഞുപോയ സലഫു സ്വാലിഹീങ്ങളൊക്കെ ദീനിനെ വിറ്റ് കാശാക്കിയവരല്ല, ആരുടെയും മുമ്പിൽ സധൈര്യം ദീൻ തുറന്നു പറഞ്ഞവരാണ്. അപ്പൊ ഇയാൾ എന്തിനാ പേടിക്കുന്നത്? ഇയാൾ പറയാതെ ഈ മഹാനെ, ആദിക്കാട്ടുകുളങ്ങര മക്കാമിൽ അടങ്ങിയിരിക്കുന്ന മഹാനെ മുശ്രിക്കും കാഫിറുമാക്കി ചിത്രീകരിച്ചപ്പോ നാട്ടുകാരൊക്കെ എരച്ച് സ്റ്റേജിലേക്ക് കയറി എല്ലാരും ചോദ്യം ചോദിച്ചു, മറുപടി പറഞ്ഞിട്ട് പോയാൽ മതിയടാന്ന് പറഞ്ഞു. മുജാഹിദ് ബാലുശ്ശേരിയുടെ താടിക്ക് വരെ പിടിച്ചു വലിച്ചു ആളുകൾ. അവസാനം വല്ല മയ്യത്ത് പൊക്കിയെടുത്തുകൊണ്ട് പോകുന്നത് പോലെ ആരൊക്കെയോ വന്ന് ബാലുശ്ശേരിയെ സ്റ്റേജിൽ നിന്ന് പൊക്കിയെടുത്ത് ഒരു ഒമിനി വാൻ കൊണ്ടുവന്ന് അതിനകത്ത് കൊണ്ടിട്ടിട്ടാണ് പോയത്. ഇത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു കാഴ്ചയായിരുന്നു.
ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ടവർ, നമ്മൾ മനസ്സിലാക്കണം, ഇതുപോലെ സമൂഹത്തിലെ സ്റ്റേജും മൈക്കും കിട്ടിയാൽ പച്ച നുണ വിളിച്ചു പറയുന്ന കൗമ്, ബിദ്അത്തിന്റെ കൗമ്, ഇവരെ പിൻപറ്റി വലിയ അഭിമാനത്തോടു കൂടി കഴിയുന്ന ഈ ആളുകൾ, മുജാഹിദുകൾ, അവരുടെ അവസ്ഥ നമ്മൾ ചിന്തിച്ചു നോക്കും. ബഹുമാനപ്പെട്ട ശൈഖുന കാന്തപുരം ഉസ്താദ് മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശവുമായി കേരളയാത്ര നടത്തി. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തി, അല്ലേ? മനുഷ്യർക്കൊപ്പം എന്നതായിരുന്നു അവിടുത്തെ മുദ്രാവാക്യം. അപ്പൊ മുജാഹിദ് പറഞ്ഞു, കാന്തപുരം എന്തുകൊണ്ട് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്നില്ല? ഞങ്ങളും മനുഷ്യരല്ലേ, മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ എന്തുകൊണ്ട് ചേർത്ത് പിടിക്കുന്നില്ല? മുജാഹിദുകാരും പറഞ്ഞു, മുജാഹിദിനെ അനുകൂലിക്കുന്ന ചില ആളുകളും പറഞ്ഞു, നമ്മള് ഈ മൃഗങ്ങളെ സ്നേഹിക്കണം, മൃഗങ്ങളെ നമ്മൾ പിന്നെ അവരോ മൃഗങ്ങളോടും കരുണ കാണിക്കണം എന്നൊക്കെ പറയുമ്പോ പേ പിടിച്ച മൃഗം, വിഷമുള്ള വിഷ വിഷമുള്ള ജീവിയായ പാമ്പ്, ഇതിനെ ആരെങ്കിലും ചേർത്ത് പിടിക്കുമോ? ചേർത്ത് പിടിക്കൂല. കാരണം എന്താ? പേപ്പട്ടി, പേ ഒരു ഉദാഹരണം പറയാം. പേ പിടിച്ച ഒരു പേപ്പട്ടിയെ ഒരാൾ മൃഗസ്നേഹിയാന്ന് പറഞ്ഞ് അതിനെ കെട്ടിപ്പിടിക്കാൻ പോയാൽ, അതിനെ ചേർത്ത് വെക്കാൻ പോയാൽ അതിന്റെ പേ വിഷം ഇയാളിലും ബാധിക്കൂലേ? ഒരു ഉഗ്രവിഷമുള്ള ഒരു സർപ്പം അല്ലെങ്കിൽ ഒരു പാമ്പ്, ആ മൃഗങ്ങളെ, ഇഴജന്തുക്കളെ സ്നേഹിക്കണം എന്ന് പറഞ്ഞ് അതിനടുത്ത് മടിയിലെടുത്ത് വെച്ച് താലോലിക്കാൻ നോക്കിയാൽ അതിന്റെ വിഷമേൽക്കൂലേ? അപ്പൊ മനുഷ്യർക്കൊപ്പം എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്, മനുഷ്യർക്കൊപ്പമാണ്, മനുഷ്യ മൃഗങ്ങൾക്കൊപ്പമല്ല, മനുഷ്യ മൃഗങ്ങൾക്കൊപ്പമല്ല. വർഗീയത നടത്തുന്ന, തീവ്രവാദം നടത്തുന്ന, ഭീകരവാദം നടത്തുന്ന അവരെ ഒന്നും മനുഷ്യരായി പരിഗണിക്കാൻ പറ്റൂല. ഇവിടെ ഹജ്ജിന് പോകുന്ന മുസ്ലിമീങ്ങളില്ലേ, തൊണ്ണൂറ് ശതമാനം വരുന്ന ആളുകളൊക്കെ മുശ്രിക്കീങ്ങളാണ് ഹജ്ജിന് പോകുന്നവരെ. ഹജ്ജിന് പോകുന്നവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന തൗഹീദിൽ അടിയുറച്ച് വിശ്വസിച്ച് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ ഒന്നായ പരിശുദ്ധമായ ഹജ്ജ്, ആ ഹജ്ജ് നിർവഹിക്കാൻ പോകുന്നതിൽ തൊണ്ണൂറ് ശതമാനം മുശ്രിക്കീങ്ങളാണ് എന്ന് പ്രസംഗിച്ച ആളാണ് ഈ മുജാഹിദ് ബാലുശ്ശേരി. അയാൾ അതിന് കാരണം പറയണ എന്താണെന്നറിയോ? ഈ സുന്നികൾ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളിൽ ചിലര് അവര് ഹജ്ജിന് പോകാൻ നേരത്ത് സ്വാഭാവികമാണ് ബന്ധുക്കളെയും നാട്ടുകാരെയൊക്കെ വിളിച്ച് വീട്ടിൽ കൂട്ടി അവർക്കൊരല്പം ഭക്ഷണം കൊടുത്ത്, ചിലർ യാസീൻ ഓതി, അല്ലെങ്കിൽ ചിലർ മൗലിദ് ഓതി ദ്വാരന്നിട്ടാണ് എല്ലാവർക്കും ഭക്ഷണം കൊടുത്ത് യാത്ര ചോദിച്ച് ഹജ്ജിനും ഉംറയ്ക്കും ഒക്കെ പോകുന്നത്, അല്ലേ? ഇനി തിരുവനന്തപുരത്ത് നിന്നാണ് ഫ്ലൈറ്റ് എങ്കിൽ ചിലരെന്ത് ചെയ്യും? ഒന്ന് ഭീമാപ്പള്ളിയിലൊന്ന് കയറും, അല്ലെങ്കിൽ കടുവാപ്പള്ളിയിലൊന്ന് കയറും, ഒന്ന് സിയാറത്ത് ചെയ്യും. ഏ അങ്ങനൊക്കെ ചെയ്തിട്ട് പോകുന്ന ആളുകൾ അവർ ശിർക്ക് ചെയ്തിട്ടാണ് ഹജ്ജിന് പോകുന്നത്, അവർ മുശ്രിക്കീങ്ങളാണ്.
എന്ന് പറഞ്ഞ ആളാണ് മുജാഹിദ് ബാലുശ്ശേരി. ഈ ശിർക്ക് ചെയ്യുന്ന ആളുകളെ കൊല്ലണം എന്ന് പറഞ്ഞ ആളാണ് മുജാഹിദ് ബാലുശ്ശേരി. മർക്കസ് എന്ന ഏറ്റവും വലിയ, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ സ്ഥാപനമായ മർക്കസു സഖാഫത്തി സുന്നിയ കോഴിക്കോട് കാരന്തൂരിൽ എത്ര ആയിരക്കണക്കിന് എത്ര ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് അറിവും അന്നവും കൊടുത്ത് സമൂഹത്തിൽ വലിയ വലിയ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കുന്ന മർക്കസു സഖാഫത്തി സുന്നിയ അത് അടച്ചു പൂട്ടണം, അത് അടച്ചുപൂട്ടി അതിന്റെ താക്കോൽ ഇനി കൊണ്ട് തരണം എന്ന് പ്രസംഗിച്ച ആളല്ലേ ഈ മുജാഹിദ് ബാലുശ്ശേരി. ഇയാളെ എങ്ങനെയാണ് നമ്മളൊരു മനുഷ്യനായിട്ട് കൂട്ടുക? ഇയാളെ എങ്ങനെയാണ് നമുക്ക് ചേർത്ത് പിടിക്കാൻ കഴിയുക? ആദ്യം മനുഷ്യനായിട്ട് വരൂ. മുജാഹിദ് ബാലുശ്ശേരിയോടും മുജാഹിദുകാരോടും പറയാനുള്ളത്, നിങ്ങൾ ആദ്യം മനുഷ്യരായിട്ട് വരൂ, മനുഷ്യർക്കുള്ള ചിന്തകളുമായിട്ട് കടന്നു വരൂ. മനുഷ്യർക്ക് മനുഷ്യർക്കതീതമായിട്ടുള്ള അല്ലെങ്കിൽ മനുഷ്യർക്കെതിരായിട്ടുള്ള ചിന്തകൾ വെച്ചുകൊണ്ട് നടക്കുന്ന നിങ്ങളെ എങ്ങനെയാണ് മനുഷ്യഗണത്തിൽ പെടുത്താൻ കഴിയുക? അപ്പോ നമുക്ക് മൈക്ക് കിട്ടി നാലാള് മുമ്പിൽ ഉണ്ട് എന്ന് കരുതി എന്ത് നുണകളും പറഞ്ഞ് എന്ത് നുണകളും പറഞ്ഞ് ഇങ്ങനെ പ്രചരിപ്പിക്കാമെന്ന് കരുതണ്ട. ആ കാലമൊക്കെ പോയി, ആ കാലമൊക്കെ പോയി. ഈമാനോടുകൂടി മരിക്കണ്ടേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞ് മരിക്കണ്ടേ? എന്തിനാണ് ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് പ്രസംഗിച്ച് പ്രചരണം നടത്തി ആളുകളുടെ കയ്യടി നേടാനും റീച്ച് കിട്ടാനും വേണ്ടി എന്തിനാണ്? അപ്പോ എന്റെ നാട്ടിൽ ആദിക്കാട്ടുകുളങ്ങരയിൽ നടന്ന ഒരു സംഭവമായതുകൊണ്ട് എന്റെ നാടിന്റെ പേര് എടുത്തു പറഞ്ഞ് ആ നാട്ടുകാരെ പരിഹസിക്കുന്ന രൂപത്തിൽ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇതിന് മറുപടി. ഇനി ഇത് ഈ ശബ്ദം കേൾക്കുന്ന ഏതെങ്കിലും മുജാഹിദുകാർ എപ്പോഴെങ്കിലും മുജാഹിദ് ബാലുശ്ശേരി എന്ന നേതാവിനെ കാണുമ്പോൾ ഇങ്ങനൊരു മുസ്ലിയാർ ചോദിച്ചിരുന്നു, ഫിർഔൻ സഖാഫി എന്ന് പേരുള്ള ഒരാളെ ഖുർആനിലോ ഹദീസിലോ മറ്റേതെങ്കിലും മതഗ്രന്ഥങ്ങളിലോ ചരിത്രത്തിലാണെങ്കിലും ശരി ഫിർഔൻ സഖാഫി എന്ന് പേരുള്ള ഒരാളെ ഒന്ന് കാണിച്ചു തരണം നേതാവേ എന്ന് ഒന്ന് ബാലുശ്ശേരിയോട് ചോദിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.